ഹായ് ഗായ്സ്, ഇത് അത്തം കഴിഞ്ഞിട്ട് ഞാൻ ചിത്തിര ദിവസം എടുത്ത വ്ളോഗാണ് കേട്ടോ. അത് പല കാരണങ്ങൾ കൊണ്ട് ആ ദിവസം അത്രയും മോശം ദിവസമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അന്ന് ഇടാനൊന്നും പറ്റിയില്ല. എന്നിട്ട് ഇന്നാണ് ഞാൻ ഇടുന്നത്. ഈ പറഞ്ഞ അത്തത്തിൻ്റെ അന്ന് ഇതുപോലെ തന്നെ ശ്വാസം മുട്ടി വയ്യാണ്ടാണ് ഇരുന്നോടന്നെ. എന്നിട്ട് ചിത്തിരയപ്പത്തിന് അത്യാവശ്യം വയ്യായികൊക്കെ മാറിയപ്പോഴാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കാമെന്ന് വെച്ചത്. അതും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ കാലത്ത് എണീറ്റിട്ടെടുത്തൊരു ഭാഗമാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ദേ ഞാൻ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലെന്തൊക്കെയോ പറയണമെങ്കിൽ ശ്വാസം മുട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതേ പിന്നെ ഞാൻ ദേ വെള്ളമൊക്കെ ചൂടാക്കി കുളിച്ച് വന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, പൂക്കളിടണം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിലേക്ക് കടക്കാം.
പിന്നെ എനിക്ക് കുറച്ച് ഗുളികകൾ കഴിക്കാണ്ടായിരുന്നു കേട്ടോ ശ്വാസം മുട്ടിൻ്റെ. അപ്പം അതിന് ആഹാരത്തിന് മുമ്പ് കഴിക്കാനുള്ള ഗുളികകളെടുത്ത് കഴിച്ചു കേട്ടോ ഞാൻ. പിന്നെ നേരെ പൂക്കളത്തിലേക്ക് കടന്നു. പൂക്കളം ഇത് ഇന്നലെ ഇട്ടതായിരുന്നു. അത് ഞാൻ ദേ വൃത്തിയാക്കാണ് കേട്ടോ. കളം വൃത്തിയാക്കിയിട്ട് വേണമല്ലോ അടുത്തതിടാൻ. അത്തത്തിൻ്റെ അന്ന് ഒരൊറ്റ ഫസ്റ്റ് ദിവസമായ കാരണം ഒരൊറ്റ പൂ വെച്ചിട്ടാണ് പൂക്കളം ഇടേണ്ടതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ദിവസമായ കാരണം അടിപൊളിയായിട്ട് കുറച്ച് വലിയ പൂക്കളാണ് ഇട്ടത് കേട്ടോ. അതും ചേട്ടനും എല്ലാവരും കൂടി നല്ല രസമൊക്കെ ആയിട്ട് ഇട്ട് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് പുലർച്ചയ്ക്ക് ചേട്ടൻ പോയി. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാണ്ടായി ശ്വാസം മുട്ടൊക്കെയായി ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടി വന്നു. പിന്നെ ഇന്നായപ്പോഴത്തേനും എനിക്ക് കുറവുണ്ട് കേട്ടോ. അപ്പം ചേട്ടനാണെങ്കിൽ വർക്കിന് പോയി. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൂക്കളിടുകയാണ്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അച്ഛനും ഉണ്ട് കേട്ടോ കൂടെ. ഇങ്ങനത്തെ കാര്യത്തിനൊന്നും അച്ഛൻ നിൽക്കാത്തതാണ്. പിന്നെ പണിയൊക്കെ ഇല്ലാത്ത കാരണം പിന്നെ അങ്ങനെ കൂടെ കൂടി.
കുറച്ച് പൂക്കൾ പച്ച കളറൊക്കെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ പച്ചല കുറച്ച് പൊട്ടിക്കാം, കുറച്ച് പൂ പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ചെറിയ തോതിൽ ശ്വാസം മുട്ടൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പോയിട്ട് കുറച്ച് മുക്കുറ്റിയൊക്കെ പറിക്കുന്നത് കേട്ടോ. പച്ച നിറത്തിലുള്ള പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല വാങ്ങിയതിൽ. ഞാൻ പൂക്കളൊക്കെ പറിച്ച് വരുമ്പോഴത്തേനും അമ്മ ചാണകമൊക്കെ മെഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നടുക്കന്നെ മുക്കുറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്താ പൂക്കളിടാൻ തുടങ്ങുകയായിട്ടാ. ഇതിങ്ങനെ ഓരോ പൂക്കളായിട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. വലിയ ഐഡിയ ഒന്നും മനസ്സിലില്ല, എന്നാലും തോന്നണ പോലെ അങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ പൂക്കളിടണതൊക്കെ വീഡിയോ എടുക്കണതും ഇടണതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. പിന്നെ എൻ്റെ ചേട്ടന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ ആൾക്ക് വർക്കുള്ളതുകൊണ്ട് എൻ്റെ ഒപ്പം കൂടാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life മൊത്തം എടുക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളം കേട്ടോ. ഞാൻ ഇത്രേ ഇട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഈ പൂക്കളിടുന്ന വീഡിയോ ഒക്കെ എടുക്കണതിൻ്റെ എല്ലാ മിസ്റ്റേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പൂക്കളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ അത് നേരെ പോയി ഒരു ചൂട് ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഗുളിക കഴിക്കാനുള്ളത് കൊണ്ട് ചായയും ഇഡലിയും ചട്നിയും കഴിച്ചു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഗുളികയിലേക്ക് കടന്നു, ഗുളിക കഴിച്ചു. ബാക്കി കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് ഈ വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ ഇത് വോയിസ് കൊടുക്കണത്. ഇത്രേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.